ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പത്തനംതിട്ട ഫെസ്റ്റിൻ്റെ കുറച്ച് വിശേഷങ്ങളൂടെ കണ്ടിട്ട് വരാമേ. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഒരുപാടൊന്നും ഇട്ടിരുന്നില്ല. ഇതായിരുന്നു മെയിൻ വീഡിയോ, അവിടുത്തെ ഏറ്റവും വലിയ രസമുള്ള കാഴ്ച. അപ്പം നമുക്കിതിനുള്ളിലേക്ക് പോവാം. ഇവിടെ കുറേ മൃഗങ്ങളെ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളപ്പം ഓരോ ഒന്നോ രണ്ടോ മിനിറ്റ് ഇരിക്കുമ്പം അവരുടെ സൗണ്ടുകളും ഒക്കെ കേൾപ്പിക്കുന്നുണ്ട്. ഞാനപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇതൊരു ആനക്കൂട്ടനെ കണ്ടു, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഒരു സിംഹം, ഒരുപാട് ഇതുണ്ട്. മരം കൊത്തി ഇതാ മരത്തിൽ നിന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സിംഹത്തിനൊക്കെ സൗണ്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരുടെയും സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, ഞാൻ കുറേയൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ വിട്ടിരുന്നു. ഇതാ സീബ്ര കണ്ടില്ലേ? ഇതിപ്പം തിരുവല്ല ഫെസ്റ്റിനും കൊല്ലം ഫെസ്റ്റിനും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടാവും. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മുടെ പത്തനംതിട്ട ഫെസ്റ്റിന് വന്നപ്പം.
നോക്കിയോ, ഓരോന്നിനെ നമ്മൾ എടുത്ത് പോകുമ്പോ ഓരോന്നിനും ഓരോ സൗണ്ട് വരും.
കഴിഞ്ഞ ദിവസം കോൺകോടി ഫെസ്റ്റ് വന്നില്ലേ, അവിടുത്തെ ഫെസ്റ്റിൻ്റെയാണ് ഇത്. ഇതെന്താ ജീവി, എന്തോ ജീവി, നല്ല ഭംഗിയുണ്ടായിരുന്നു.
അവർക്ക് അറിയാം പാട്ട്.
ആരുടെ ഓരോന്നിനും ഓടി നടന്ന് ഓടി നടന്ന് കാണുവാണേ. ഒരിടത്ത് നിൽക്കാതെ എല്ലാത്തിനെയും പോയി ഇടയ്ക്ക് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. അവിടെ അപ്പുറത്തൊരു ഗോറില്ല ഉണ്ടായിരുന്നു. ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ട്. ഇതാ ഒരൊട്ടകം നിൽക്കുന്നു. ഒട്ടകത്തിന് സൗണ്ടൊന്നും ഇതാ തലയൊക്കെ അനക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും തല അനക്കുകയും കഴുത്ത് താക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു കിളി മരത്തിലിരുന്ന് നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ അപ്പുറത്ത് പോയിട്ട്
ഇതൊക്കെ വല്ലപ്പോഴും കാണുന്നൊരു കാഴ്ചകളല്ലേ. ഇതാ ഗോറില്ല, അവളതിലെ പോയി കുറേ നേരം തൊട്ടൊക്കെ നോക്കി കേട്ടോ. അത് അനങ്ങുകയും തല ധരിക്കുകയൊക്കെ ചെയ്തു. സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു നല്ല പുറക്കെ എന്തൊക്കെയോ ആ ഉണ്ടോ, സൗണ്ടൊക്കെ ഉണ്ട്, നല്ല കേൾക്കാൻ പറ്റുന്നുണ്ട് തോന്നുന്നല്ലേ. കുറച്ച് നേരം ഞങ്ങളവിടെയൊക്കെ കറങ്ങി നടന്നു. ദഹിനിയുണ്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട് കുറേ ആൾക്കാർ. നമുക്ക് അവരെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. വെറുതെ ഒരു രസം, എല്ലാ ഫെസ്റ്റിനും ഉള്ളത് കൊണ്ട് ഇപ്പം എല്ലാവരും ഒരുമാതിരി കണ്ടിട്ടുണ്ടാവും. അതാ ഒട്ടകപ്പക്ഷിയല്ലേ. ആ കഴുത്തൊക്കെ കുനിച്ചും എടുത്തും അനങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവരുടെയൊക്കെ. ഇതാരാ നിൽക്കുന്നേ? സിംഹമാണോ? സിംഹത്തിനല്ലേ താടി, ഇത് താടി മുടിയൊക്കെ ഉള്ളത്. കടുവയല്ലേ? എന്തോ എന്തോ കാട്ടുപോത്ത്.
കൊമ്പില്
കാട്ടുപോത്ത് ദാ നമ്മളെ നോക്കി. ആ കാട്ടുപോത്ത് കൊള്ളാം അല്ലേ?
കടുവയ്ക്ക് ഇതൊരു ബാസില്ലല്ലോ ഒരു.
നല്ല രണ്ട് വളഞ്ഞ കൊമ്പും തല പൊക്കി നമ്മളെ നോക്കുന്നൊക്കെ ഉണ്ട്. ഇതെന്തോ ഇത് എന്തോ ഉണ്ട്, കുറേ പക്ഷികളുണ്ട്. കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവിടെ ഞാൻ കണ്ട. അവർക്കെല്ലാം ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. നമുക്കിതത്ര വലിയ രസമായിട്ട് തോന്നുന്നില്ലായിരിക്കാം, എനിക്കിഷ്ടപ്പെട്ടു. എന്നാലും കുഞ്ഞു മക്കൾക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഇതിൻ്റെ സൗണ്ടും കേൾക്കുമ്പോൾ അവർക്ക് സൗണ്ടൊക്കെ മനസ്സിലാവും. ആർദ്രയാണ് എൻ്റെ കീഴിലേ കാണാനല്ല, കണ്ടില്ലേ, ഓടി നടന്ന് എല്ലാത്തിനും പിന്നെയും പിന്നെയും കറങ്ങി കറങ്ങി കണ്ടു വരിക. ഇതെന്തോ ഹൈനയോ എന്തൊക്കെയോ ഉണ്ട്. എന്താ ഹിപ്പോപ്പൊട്ടാമസ് അല്ലേ ഞാൻ തോന്നുന്നല്ലേ, കാണ്ടാമൃഗം ആ എന്തോന്ന്. അങ്ങനെ ഈ ഒരു സൂവിലൊക്കെ മിനി സൂവിലൊക്കെ പോകുന്നവരൊക്കെ രസമായിട്ട് ഇങ്ങനെ ഓടി നടന്നെല്ലാം കണ്ട് വരുന്നുണ്ട്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ. എല്ലാവരും വന്ന് കൂടുതൽ സമയം ഇവിടാണ് നിന്നത്. ജസ്റ്റ് വെറുതെ എല്ലാവരും ഫോട്ടോ എടുക്കുകയും ഇത് കണ്ടില്ലേ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് അടിച്ച് പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ കുറേ നേരം ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയത്ത് ഒരുത്തി കണ്ടില്ലേ, അതിപ്പോൾ തൊട്ട് ഞാൻ ഈ വീഡിയോ ആദ്യം ഒന്ന് ഇട്ടിരുന്നു. കണ്ടില്ലേ, ഓടിപ്പോയി അതിൽ തൊട്ട് നോക്കി തൊട്ട് ആനയ്ക്ക് എന്തൊക്കെയൊക്കെ പൊക്കി കൊടുത്ത് പിന്നെ പിന്നെ പോയി തൊട്ട് തൊട്ട് നോക്കുന്നുണ്ട് അതിനെ. ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ പിരിഞ്ഞു പോകുന്നു. ദേ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അതാണ് നല്ല ഭംഗിയില്ലേ കോൺകോഡിയ ഫെസ്റ്റിൻ്റെ ഒരു ഫെസ്റ്റ് എന്ന് പറയാൻ നല്ല ഫെസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് കിളികളും മീനുകളും പിന്നെ ചെറിയ ചെറിയ മൃഗങ്ങളും പാമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാമ്പിൻ്റെയൊക്കെ അവിടെയൊക്കെ ഞാൻ വീഴുന്നുണ്ട്. അത് പിന്നെ പോയത്. ഇവിടെ ഒരാൾ കുറേ സ്റ്റിക്കറൊക്കെ വാങ്ങി. പിന്നെ അത് എന്തൊക്കെയോ പേന അങ്ങനെയുള്ള പേന അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു.
ഇവിടെ എന്തെങ്കിലും വേണോ? വേണ്ടല്ലോ.
കുറേ സ്റ്റിക്കർ വാങ്ങി സ്റ്റിക്കർ വാങ്ങി.
ഒന്നും വേണ്ട.
പിന്നെ അവിടുന്ന് ആ നമ്മുടെ പഴയ കാലത്തുള്ള സാധനങ്ങളൊക്കെ കുറേ ഉണ്ടാവുമല്ലോ, നൊസ്റ്റാൾജി അടിക്കുന്ന കാര്യങ്ങളൊക്കെ.
അതൊന്നും നീ വായിക്കുന്ന ടൈപ്പല്ല, നീ വാ.
പിന്നെ ഇത് അവൾക്ക് ബുക്ക് വായിക്കാൻ ഇഷ്ടമാണ്, കഥകൾ വായിക്കാൻ ഇഷ്ടം. അവൾ ബുക്ക് വാങ്ങി. പിന്നെ ഇതാ കുറേ പഴയ കാലത്തെ മിഠായികൾ, നമ്മുടെ മിഠായികളൊക്കെ കുറേ ഉണ്ടാവുമല്ലോ, അങ്ങനെ കുറച്ച് മിഠായിയൊക്കെ വാങ്ങി.
മേടിക്ക് തിന്നാനുള്ള. നിനക്ക് വേണ്ട എന്തെങ്കിലും ഉണ്ടോ നോക്ക്. മുട്ടായല്ല.
അവളോട് നടന്ന്.